കോതമംഗലത്തെ പോർക്ക് ചലഞ്ചുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയും വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തില് നാസർ ഫൈസി കൂടത്തായി സമസ്ത നേതാവ് രംഗത്തെത്തി പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള വിഷം തുപ്പിയതോടുകൂടിയിട്ടാണ് ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ളത്. നാസർ ഫൈസി കൂടത്തായി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്ത് വരുന്നു. പന്നിയിറച്ചി വിഷയമാണ്, അനുവദനീയമല്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല, അത് അവഹേളനമാണ്, അധിക്ഷേപമാണ്, അങ്ങനെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ നാസർ ഫൈസി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഒക്കെ പൂട്ടിയിട്ട് നാസർ ഫൈസി ഏതായാലും കണ്ടം വഴി ഓടിയിട്ടുണ്ട്. അത് കേരള പൊതുസമൂഹത്തിന്റെ വിജയം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഇത്തരത്തിലൊരു പോസ്റ്റ് നാസർ ഫൈസി പോസ്റ്റ് ചെയ്തതോടുകൂടിയിട്ട് ആ കമന്റ് ബോക്സിൽ നിരന്തരം ഇതൊക്കെ പറയാൻ താൻ ആരാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ചോദ്യമായിരുന്നു നിരന്തരം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടിയില്ലാഞ്ഞിട്ട് ഏതായാലും നാസർ ഫൈസി ആ കമന്റ് ബോക്സ് ഒക്കെ ഓഫാക്കി പൂട്ടിയിട്ട് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിൽ നമ്മൾ ഇതിനു മുമ്പേയും ഇത് ചർച്ച ചെയ്തിട്ടുള്ളതാണ് കഴിഞ്ഞ വീഡിയോയിൽ. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ 2-3 വരികളുണ്ട്. വളരെ കൃത്യമായിട്ട് ഈ ഒരു വ്യക്തിയൊക്കെ എത്രത്തോളം വിഷമാണ് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഉറ്റിക്കാൻ ശ്രമിക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നു. ഞാനതൊന്ന് എടുത്ത് വായിക്കാം. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടുമെന്ന്. അതായത് അനുവദനീയമല്ലാത്ത ഭക്ഷണമാണ് ഈ പന്നിയിറച്ചി എന്ന ഇവരൊക്കെ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയിൽ ഈ ഒരു പന്നിയിറച്ചിയുമായി ബന്ധപ്പെട്ട് യാതൊരു വിലക്കുമില്ല എന്നുള്ളത് നാസർ ഫൈസി ആദ്യം മനസ്സിലാക്കണം. മതപരമായിട്ട് അങ്ങനെയൊരു വിഷയമുണ്ട് എങ്കിൽ അത് വിശ്വാസികൾ മുന്നോട്ട് പോയിക്കൊള്ളട്ടെ, അതിനനുസരിച്ചല്ലാതെ ആ വിഷയം അനുവദനീയമല്ല, അധിക്ഷേപമാണ്, അവഹേളനമാണ് എന്നൊക്കെ പറയാൻ ആരാണ് ഉത്തരവാദിത്വം നാസർ ഫൈസിയെ ഏൽപ്പിച്ചിട്ടുള്ളത്? ആ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആ വിശ്വാസികൾ ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അതേസമയം അത് അനുവദനീയമല്ല, അതൊക്കെ പറയാൻ നാസർ ഫൈസിക്ക് യാതൊരു അർഹതയുമില്ല. അത് നിങ്ങൾ കഴിക്കുന്നില്ലെങ്കിൽ കഴിക്കണ്ട. അതേസമയം അതാരെങ്കിലും ചലഞ്ച് നടത്തുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ യാതൊരു പ്രശ്നവുമില്ല, അതവർ നടത്തട്ടെ.
എന്താണ് ഇതിനെ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്? നാസർ ഫൈസിക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ ഇത്തരം ഈ ഒരു പോസ്റ്റ് കൊണ്ട് കൃത്യമായിട്ട് പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് മാത്രം. അതേപോലെ തന്നെ അപകടകരമായിട്ടുള്ള മറ്റൊരു വരിയാണ്, ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ് എന്ന്. അതായത് ദുരിതരിൽ പെട്ടിട്ടുള്ള ആളുകള് ഏത് മതമാണ് എന്നുള്ള കണക്ക് പോലും നാസർ ഫൈസി എടുത്തോ? അത് ആ ഒരു കണക്ക് നമ്മളാരും കണ്ടില്ലല്ലോ. നാസർ ഫൈസി പ്രത്യേകമായിട്ട് അവിടെ ദുരിതം ബാധിച്ചത് ആളുകൾ ആരാണെന്ന് നോക്കി എണ്ണം തിട്ടപ്പെടുത്തി അവരാണ് കൂടുതലുള്ളത് എന്നൊക്കെ എങ്ങനെയാ നാസർ ഫൈസി പറയുക? അവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ദുരന്തമുണ്ടായ സമയത്ത് അവിടെ കോടിയെത്തിയിട്ടുള്ള ഒരു മനുഷ്യരും മതം നോക്കി എത്തിയവരല്ല. നമ്മുടെ കേരളത്തിന്റെ കേരള പോലീസിലെ ഒരാൾ പോലും അവിടെ പെട്ടത് തന്നിൽപ്പെട്ട മതമാണോ എന്ന് നോക്കിയല്ല ഓടിയെത്തിയത്. ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥര് ഓടിയെത്തിയത് അവിടെ ഏതു മതത്തിൽപ്പെട്ടവരാണ് അപകടത്തിൽ എന്ന് നോക്കിയതല്ല. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം എത്തിയത് ഒരിക്കലും ഏതു മതത്തിൽപ്പെട്ടവരാണെന്ന് നോക്കിയതല്ല. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് രാഷ്ട്രീയ സംഘടനകള്, ഒരുപാട് സംഘടനകള് അവിടെ കോടിയെത്തിയത്, അവിടെ കിടന്ന് ദുരിതം അനുഭവിക്കുന്നത് ഏത് മതത്തിൽപ്പെട്ടവരാണെന്ന് നോക്കിയിട്ടല്ല. അവിടേക്ക് എത്തിയിട്ടുള്ള മന്ത്രിമാര്, കേന്ദ്രമന്ത്രിമാര്, നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ MLA-മാര്, MP-മാര്, നമ്മുടെ ജനപ്രതിനിധികള്, ഇവരൊന്നും തന്നെ ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തിയിട്ടുള്ളത് മതം നോക്കിയിട്ടല്ല. അവരൊക്കെ തന്നെ നമ്മളിൽപ്പെട്ട മനുഷ്യത്വത്തിന്റെ പേരിലാ ആ ദുരന്ത ഭൂമിയിലേക്ക് ഓടിയെത്തിയിട്ടുള്ളത്. അതുമായി സഹായം ചെയ്യുന്നവര് മതം നോക്കിയല്ല സഹായം ചെയ്യുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ പന്നിയിറച്ചി വിറ്റിട്ടുള്ള ലാഭത്തിന്റെ അതിന്റെ ക്യാഷ് പോലും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നുണ്ട്. എന്തേ ദുരിതാശ്വാസ നിധിയിലുള്ള ഈ പണമൊന്നും കൊടുക്കരുത് എന്നും നിങ്ങൾ ആഹ്വാനം ചെയ്യുമോ? അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റിന്റെ പണം എന്തൊക്കെ രീതിയിലാത്തുന്നത്? മദ്യം വിറ്റ പണമില്ലേ? അത് ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? ലോട്ടറി വിറ്റ പണമില്ലേ ഗവൺമെന്റിന്റെ കയ്യില്? അത് അംഗീകരിക്കാൻ സാധിക്കുമോ? അതേപോലെ തന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട പലിശയുടെ പണമില്ലേ? അത് അംഗീകരിക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ള പണമൊന്നും അവിടെയുള്ള ഇന്ന മതക്കാർക്ക് വേണ്ട എന്നുള്ള ആഹ്വാനം ചെയ്യാൻ നാസർ ഫൈസിയെ കൊണ്ട് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അപ്പോ ഒരു പന്നിയിറച്ചിയുടെ വിഷയം വന്ന സമയത്ത് ഒരു ചലഞ്ച് ഉണ്ടാക്കിയിട്ട് ആളുകൾ അവരാലാവുന്നത് പോലെ സഹായിക്കട്ടെ. എന്തിനാണ് അവിടെ മതത്തിന്റെ പേരിൽ കൃത്യമായിട്ട് ഭിന്നിപ്പുണ്ടാക്കാൻ ഈ നാസർ ഫൈസിയൊക്കെ ശ്രമിക്കുന്നത്? ഇവിടെ എന്തൊരു വിഷയം നടന്നാലും അവിടെ എത്തിയ ഒരാൾ പോലും മതം നോക്കാതെ മനുഷ്യത്വം മാത്രം നോക്കി നെഞ്ച് പിടഞ്ഞുകൊണ്ട് ഓരോ ആളുകളും നമ്മുടെയൊക്കെ മാധ്യമങ്ങളിലൂടെ നിരന്തരം കണ്ടോ, അവിടെ മതങ്ങളില്ല, കൊടികളുടെ കളറില്ല, ഒന്നും തന്നെ ഇല്ലാതെ ദുരന്ത സ്ഥലത്ത് ഓരോ ആളുകളും അവർക്കാവുന്നതുപോലെ സഹായിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ ഇതേ നാസിർ ഫൈസി യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാ, അത് ഇന്ന ആളുകൾക്ക് നിഷിദ്ധമാണ്, അതുകൊണ്ടത് ശരിയില്ല, അത് അവഹേളനമാണ്, അധിക്ഷേപമാണ്. എന്തൊക്കെയായി നാസിർ ഫൈസി വിളിച്ചു പറയുന്നത്? നാസിർ ഫൈസിയെ പോലെയുള്ള ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തിലെ അപകടകാരികളാണ് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊക്കെ തന്നെ രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പുമുള്ള ഒരുപാട് സംഘടനകളും പാർട്ടികളും സകല സംവിധാനങ്ങളുമുള്ളൊരു സ്റ്റേറ്റും രാജ്യവും ഒക്കെ തന്നെയാ ഈ രാജ്യം എന്ന് പറയുന്നത്. പക്ഷേ ഒരു ദുരന്തം വരുമ്പോൾ ഒരിക്കലും അതിൽ മതമോ സംഘടനയോ പാർട്ടിയോ നോക്കാതെ തന്നെയാ ഈ രാജ്യത്തെ ഓരോ ആളുകളും ചേർന്ന് നിൽക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം വന്നു, ആ പ്രശ്നത്തിന് അവരെ സഹായിക്കാൻ നിൽക്കുന്ന ആളുകൾക്കെതിരെ അത് നിഷിദ്ധമാണ്. എന്ത് അവഹേളനമിടോ, ഒരു കഥയുമില്ലാതെ ഇത് രാജ്യം ഭാരതമാണെന്നുള്ളൊരു തിരിച്ചറിവ് ആദ്യം നാസിർ ഫൈസിക്കൊക്കെ വേണം. ഈ രാജ്യത്ത് ഒരു രീതിയിലും ഒരു നിഷിദ്ധവുമല്ല ഈ പന്നിയിറച്ചി എന്ന് പറയുന്നത്. വിശ്വാസികളുണ്ടെങ്കിൽ അത് പറ്റില്ലെങ്കിൽ അതവർ കഴിക്കാതിരിക്കുക. അല്ലാതെ ഒരു വിശ്വാസിയുടെയും അണ്ണാക്കിലേക്ക് കുത്തി കയറ്റിയിട്ടില്ല ഒരു സംഘടനയും പന്നിയിറച്ചിയൊന്നും. ഈ പറയുന്ന നാസിർ ഫൈസിയുടെ വായിലേക്ക് കുത്തി കയറ്റിയിട്ടുണ്ടോ ഈ പന്നിയിറച്ചിയൊക്കെ? പിന്നെ എന്തിനാണ് ഇതുപോലെ വെപ്രാളം പിടിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ നാസിർ ഫൈസിയെയും പിന്തുണച്ച് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ആളുകളെയൊക്കെ വഴിതെറ്റിക്കുക എന്ന ലക്ഷ്യം സമസ്ത നേതാവ് നാസിർ ഫൈസി വളരെ വ്യക്തമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദുരന്തം വന്നാൽ അവരെ സഹായിക്കുന്നതിൻ്റെ പേരിലും മതം ഉയർത്തിപ്പിടിച്ചിട്ട് ഇതുപോലെ തോന്നിയത് വിളിച്ചു പറയാൻ യാതൊരു ലജ്ജയും ഈ സമസ്ത നേതാവ് നാസിർ ഫൈസിക്ക് തോന്നുന്നില്ലേ?